പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ Khalid karuthedath. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മുട്ടിക്കടവ് പൂച്ചക്കുത്തറ സ്ഥലത്താണ്. ഞാൻ അതിലെങ്ങനെ പോകുമ്പോൾ ഒരു സംഭവം കണ്ടു. നമുക്കൊന്ന് നോക്കാതെ എന്താണെന്നില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇങ്ങനെ നോക്കിട്ടോ, ഞാനിങ്ങനെ നോക്കുമ്പോഴേ ഒരു മൂന്നാല് പ്രായം ചെന്ന ചേച്ചിമാരുണ്ട് ഇവിടെ ഇങ്ങനെ ഈ മുളൻ്റെ ചോടൊക്കെ അടിച്ചോരി കൊടുക്കണ്. അപ്പം ഞാൻ ഓലത്തൊന്ന് കയറി എന്താണ് ഈ സംഗതി ഒന്നും അറിയണമല്ലോ. അപ്പോൾ ഓല് ഈ മുളരി അടിച്ചു വാരി ചേറി പൊറുക്കി നന്നാക്കുകയാണ്. കണ്ടില്ലേ, മുളഞ്ഞ മുരടൊക്കെ ഇങ്ങനെ ചെത്തിക്കോരി നന്നാക്കിയിട്ടിരിക്കുകയാണ് ഓൽക്ക് ഈ അരി അടിച്ചു വാരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓലോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. കണ്ടങ്ങൾ ഓല് വളരെ വൃത്തിയിലാണ് ഇത് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ അരിച്ചതിത്തെ മണ്ണും കല്ലുമൊക്കെ കളഞ്ഞ് ആണ് ഓല് റെഡിയാക്കി എടുക്കണത്. കണ്ടില്ലേ ഞങ്ങൾ? ഉമ്മ, ഇത് എന്നും ഉണ്ടാവും? ഇത് എന്നും ഉണ്ടാവില്ല, അതൊരു സീസണിലാണ് അല്ലേ? ആ ആ
ഇതുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ ഈ മുള.
മുള ഉണ്ടെങ്കിൽ
ഇതിപ്പം ഇനി അടുത്ത കൊല്ലം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ആ ആയിക്കോട്ടെ.
മുളയൊക്കെ പോകും.
അത് വേണ്ട, അടിച്ചു കോരി നന്നാക്കി എടുക്കുകയാണ്. നല്ല കഷ്ടപ്പാടാട്ടോ അത് കിട്ടണമെങ്കിൽ. നമ്മളത്ര കരുതി അവിടുന്ന് കണ്ട വന്ന് നോക്കിയ ആ ഒരു ഈസിയൊന്നുമല്ല. ഇതിങ്ങനെ അടിച്ചു വാരി നന്നാക്കി എടുത്ത് ഇത് ചേറി പൊറുക്കി എടുക്കണം. ഞാൻ അതിലൊന്ന് പോകണ്ടിട്ടമ്മേ. ആ, ഇത് കണ്ടില്ലേ, ചേറി പൊറുക്കുകയാണ്. അപ്പോളേ പിന്നെ ഇത് നിങ്ങൾ വിൽക്കാനാണോ? അത് വിൽക്കും. ഇതെങ്ങനെ കിലോന് തൂക്കിയിട്ടാണ് കൊടുക്കുക?
കിലോ തൂക്കിയിട്ടൊരു കിലോന് 500 റുപ്യ.
ഒരു കിലോന് 500 റുപ്യ. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോസ് കണ്ട് ആവശ്യക്കാർ വിളിച്ചാൽ നിങ്ങളിത് കൊടുക്കൂലേ?
ഉം, ഉം,
ഏ ആ, അപ്പോൾ നമുക്ക് നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കാം അല്ലേ?
ഉം.
നിങ്ങൾ ഇവിടെ തന്നെയല്ലേ, പൂച്ചക്കുത്തേറ സ്ഥലത്ത് തന്നെയല്ലേ?
അതല്ല, ഞങ്ങൾ വഴിക്കടവന്ന്.
അല്ല, വൈക്കടവുന്നാ? യോ, വൈക്കടവുന്ന എവിടെ വന്നു നിങ്ങൾ? അത് ശരി.
ഞങ്ങൾക്ക് 10 60, ആ 10-60 റുപ്യ വണ്ടിക്കൂലി.
60 റുപ്യ വണ്ടിക്കൂലി വരും. ആ ആ ആയിക്കോട്ടെ.
ആ
ഞാൻ ഈ വീഡിയോസ് ഞാൻ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ചാണെങ്കിൽ നിങ്ങൾക്ക് സാധനം കൊടുത്തൂടെ?
ആ കൊടുക്കാം.
ഏ ആ അമ്മേ ഒന്ന് നീർന്നാണി, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കുക. ഊരൊക്കെ ആ കഞ്ഞിക്കളി കെട്ടിക്കണില്ലേ?
ഒരു വെള്ളം കൂടി.
അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ അരി മുളയരി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടോ കേട്ടോ. ഒരുപാട് ഔഷധ ഗുണമുള്ള പിന്നെ സാധനമാണിത്. ഇതിനെക്കുറിച്ച് അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നമ്മളൊന്ന് പറയണല്ലോ ഇതിൻ്റെ ഗുണം. ഒരുപാട് രോഗങ്ങൾക്ക് പിന്നെ സമനാണ് ഈ മുളയരി അല്ലേ? ആ
ഷുഗറും പ്രഷറ്
ആ ഷുഗറിന് പ്രഷറിന് ഒക്കെ ഒരുപാട് മാറ്റം കിട്ടുമെന്നാണ് പറയണത്.
എല്ലാത്തിനും.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളിട്ടോ, മറക്കല്ലേ.